ولله الأسماء الحسنى فادعوه بها وذروا الذين يلحدون في أسمائه سيجزون ما كانوا يعملون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, വിജ്ഞാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വിജ്ഞാനം അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചുള്ള പഠനം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവൻ്റെ അസ്മാഉകളിലൂടെയും സിഫാത്തുകളിലൂടെയുമാണ്, അഥവാ അവൻ്റെ നാമങ്ങളിലൂടെയും ഗുണവിശേഷണങ്ങളിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഔന്നിത്യമേറിയ വിജ്ഞാന ശാഖയാണ് അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും പഠിക്കുക, മനസ്സിലാക്കുക എന്നത്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ധാരാളം അസ്മാഉകളും ആ പേരുകളിൽ അടങ്ങിയിട്ടുള്ള സിഫാത്തുകളും അതിലൂടെ വിശ്വാസികൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന അനിവാര്യമായ കാര്യങ്ങളും നാം വിശദീകരിച്ചു കഴിഞ്ഞു. ഇനിയും ധാരാളം പേരുകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്, പഠിക്കുവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദർസുകൾ കേൾക്കുന്ന ആളുകൾ പൂർണ്ണമായും ഈയൊരു ദർസ് മാത്രമല്ല, അതിനുശേഷം അള്ളാഹുവിൻ്റെ അസ്മാകളുമായി ബന്ധപ്പെട്ട മുഴുവൻ ദർസുകളും കേൾക്കുകയും അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്ന ചില നാമങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹഷറിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ പരാമർശിച്ചിട്ടുള്ള ചില നാമങ്ങളാണ്. ഈ ആയത്തിൽ നമുക്ക് കാണാം, ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, തീർച്ചയായും അവനാകുന്നു അള്ളാഹു, അവനല്ലാതെ വേറെ ആരാധ്യൻ ഇല്ല. അൽ മലിക്, അവന് രാജാവാകുന്നു. അൽ മലിക് എന്ന ഇസ്മ, അതിൻ്റെ അർത്ഥവും ആശയവും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് അതിവിടെ വിശദീകരിക്കേണ്ടതില്ല. പിന്നീട് അതിനുശേഷം പറയുന്ന അസ്മാഉകൾ അൽ ഖുദ്ദൂസു അസ്സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റു നാമങ്ങൾ അൽ ഖുദ്ദൂസു അസ്സലാം എന്ന് തുടങ്ങിയ നാമങ്ങൾ, അതാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു ദർസിൽ നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി നമുക്ക് അൽ ഖുദ്ദൂസ് എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ അത് അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ അൽ ഖുദ്ദൂസ് എന്ന ഇസ്മ ഖദുസ എന്ന ഫിഇലിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഖദുസ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാവുക, ശുദ്ധിയുള്ളതായി തീരുക, അനുഗ്രഹമുള്ളതായി തീരുക, ഉയർന്നതായി തീരുക, മാന്യതയുള്ളതായി തീരുക എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഖദുസ യഖുദുസു ഖുദുസൻ വ ഖദാസത്തൻ. അങ്ങനെ പരിശുദ്ധി പ്രാപിച്ചതിനും ഔന്നിത്യം നേടിയതിനും മഹത്വമേറിയതിനുമാണ് അൽ ഖുദ്ദൂസ് എന്ന് പറയുന്നത്. അൽ ഖുദ്ദൂസ് എന്ന ആ ഒരു വസന്, അറബി ഭാഷയിലെ ആ ഒരു വസന് ഒരു ഗുണത്തിൻ്റെ ഏറ്റവും ഔന്നിത്യമേറിയ ഭാവത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പരിശുദ്ധൻ, എല്ലാ നിലക്കും പോരായ്മകളിൽ നിന്ന്, കുറവുകളിൽ നിന്ന്, അനുയോജ്യമല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മുക്തൻ എന്നൊക്കെയാണ് അപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് അൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും പരിപൂർണമായ പരിശുദ്ധനാകുന്നു. ഒരു ന്യൂനതയോ കുറവോ അവനില്ല. സത്യനിഷേധികളും ബഹുദൈവാരാധകരും അള്ളാഹുവിനെ സംബന്ധിച്ച് ജൽപ്പിച്ചുണ്ടാക്കിയിട്ടുള്ള തെറ്റായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പരമപരിശുദ്ധനാണ്, എല്ലാ ന്യൂനതകളിൽ നിന്നും അള്ളാഹു മുക്തനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഇസ്മിനാണ് അൽ ഖുദ്ദൂസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഖദ്ദസ എന്ന് പറഞ്ഞാൽ പരിശുദ്ധിപ്പെടുത്തുക, പരിശുദ്ധിയെ വാഴ്ത്തുക എന്നാണ്. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഖ്ദീസ് ചെയ്തു, ഖദ്ദസ യുഖദ്ദിസു തഖ്ദീസൻ, തഖ്ദീസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദമഹു, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി. വബജ്ജലഹു വനസ്സഹഹു അമ്മാ ലാ യലീഖു ബിഉലൂഹിയ്യതിഹി, അള്ളാഹുവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വാഴ്ത്തുകയും അവനെ പുകഴ്ത്തുകയും അവൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുകയും അവന് അനുയോജ്യമല്ലാത്ത എല്ലാറ്റിൽ നിന്നും അവൻ മുക്തനാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിനുമാണ് ഖദ്ദസ യുഖദ്ദിസു എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മലക്കുകൾ പറഞ്ഞത് വനഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്, ഞങ്ങൾ നിന്റെ ഹംദുകൾ പറഞ്ഞുകൊണ്ട് നിനക്ക് തസ്ബീഹ് ചെയ്യുന്നു, ഞങ്ങൾ നിന്നെ തഖ്ദീസ് ചെയ്യുകയും ചെയ്യുന്നു, അഥവാ നീ അൽ ഖുദ്ദൂസാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. റുകൂഇലും സുജൂദിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട് സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്, ന്യൂനതകളിൽ നിന്ന് മുക്തനാണ്, ഔന്നത്യമേറിയവനാണ്, മഹത്വമുള്ളവനാണ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ അൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞാൽ അതിന് അൽ മുബാറക എന്ന ഒരു അർത്ഥമുണ്ട്, അഥവാ അനുഗ്രഹീതമായത് എന്ന ഒരർത്ഥം, അനുഗ്രഹിക്കപ്പെട്ടത് എന്ന ഒരർത്ഥം അതിനുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം അവൻ അനുഗ്രഹിക്കപ്പെട്ടവനല്ല, പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകുന്നവനാകുന്നു. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും ഔന്നിത്യമേറിയവനാകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഖുദ്ദൂസാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ബറക്കത്തുകളുടെയും ഉടമസ്ഥൻ എന്ന ഒരു അർത്ഥവും അതിനുണ്ട്. ഭാഷയിൽ നമുക്കത് കാണാം. സൂറത്തുൽ ഇസ്രായിൽ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. മസ്ജിദുൽ അഖ്സ, പരിശുദ്ധമായ മസ്ജിദ് എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് അതിൻ്റെ പരിസരത്തെ നാം ബറക്കത്തുള്ളതാക്കിയിരിക്കുന്നു. അപ്പോൾ ബറക്കത്ത് നൽകുന്നവൻ എന്ന അർത്ഥം അൽ ഖുദ്ദൂസ് എന്നതിനുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും പരമപരിശുദ്ധനും ഔന്നിത്യമേറിയവനും മഹത്വമേറിയവനും എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായവനുമാകുന്നു അൽ ഖുദ്ദൂസായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ടാണ് അൽ ഖുദ്ദൂസ് എന്ന ആ ഒരു ഇസ്മിൻ്റെ അർത്ഥം പറയുന്നിടത്ത് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത് എല്ലാ ന്യൂനതകളിൽ നിന്നും അള്ളാഹു മുക്തനാണ്. അവൻ്റെ ദാത്തിൽ, അവൻ്റെ അസ്തിത്വത്തിൽ, അവൻ്റെ അസ്മാഇകളിൽ, അവൻ്റെ നാമങ്ങളിൽ, അവൻ്റെ അഫ്ആലുകളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ, അവൻ്റെ സിഫാത്തുകളിൽ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ന്യൂനതകളിൽ നിന്ന് മുക്തനാണ്. അവൻ്റെ ഉലൂഹിയ്യത്തിലും റുബൂബിയ്യത്തിലുമെല്ലാം അവൻ ന്യൂനതകളിൽ നിന്ന് മുക്തനാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ ഖൈറാത്തുകൾ വർദ്ധിച്ചിരിക്കുന്നു, അവൻ്റെ ബറക്കാത്തുകൾ വർദ്ധിച്ചിരിക്കുന്നു. അവൻ സൃഷ്ടികൾക്കെല്ലാം ബറക്കത്ത് നൽകുന്നവനാകുന്നു. അവൻ സ്ഥലങ്ങൾക്കും വ്യക്തികൾക്കും സമയങ്ങൾക്കും ബറക്കത്ത് നൽകുന്നവനാകുന്നു. എല്ലാ ബറക്കത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൈകളിലാണ്. അതോടൊപ്പം അൽ ഖുദ്ദൂസ് എന്ന് പറയുമ്പോൾ എല്ലാ നിലക്കുമുള്ള സ്തുതികീർത്തനങ്ങൾക്കും പ്രശംസകൾക്കും അർഹനാണ് എന്നും പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖുദ്ദൂസാണ്. എന്തുകൊണ്ട്? എല്ലാ അർത്ഥത്തിലും അവൻ പരിശുദ്ധനായതുകൊണ്ട് തന്നെ എല്ലാ സ്തുതികളും അവനാണ് അർഹിക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതികളും സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വതആലക്കാകുന്നു. അവൻ പരമപരിശുദ്ധനായതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ സൃഷ്ടികളെ പരിശുദ്ധി പെടുത്തുന്നു. അതോടൊപ്പം തന്നെ അവൻ്റെ സൃഷ്ടികളിൽ അവൻ ഉദ്ദേശിക്കുന്നത് അവർ ശുദ്ധിയുള്ളവരായിരിക്കണമെന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുതഹിറക്കും തത്ഹീറ. അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളിൽ നിന്ന് മാലിന്യത്തെ, മോശമായ കാര്യങ്ങളെ നീക്കുവാനും നിങ്ങളെ നന്നായി ശുദ്ധീകരിക്കുവാനും ഉദ്ദേശിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖുദ്ദൂസ് ആണെങ്കിൽ തീർച്ചയായും അവൻ സൃഷ്ടിച്ചതിനെയെല്ലാം അവൻ അന്യൂനമാക്കിയിട്ടുണ്ട്, അവക്ക് അവൻ പരിശുദ്ധി വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവൻ്റെ സൃഷ്ടികളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നതും എന്താണ്? അവർ പരിശുദ്ധരായി തീരണം എന്നാണ്. അതുകൊണ്ടാണ് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്യുന്നവരെയും ശുദ്ധി വരുത്തുന്നവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇസ്മ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഖുദ്ദൂസാണ് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടുന്ന മാറ്റം, അവൻ മാത്രമാണ് അൽ ഖുദ്ദൂസ്, എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തൻ, അതുകൊണ്ട് അവനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനാണ്, അവൻ നല്ലത് മാത്രമേ സ്വീകരിക്കൂ. വലാ യഖ്ബലു ഇല്ലാ തയ്യിബ, നല്ലതല്ലാത്തതൊന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ സ്വയം ശുദ്ധിയുള്ള ആളുകളായി തീരണം. അതുവഴി അള്ളാഹുവിൻ്റെ ബറക്കത്ത് നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ആത്മാവിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നാം നയിക്കേണ്ടത്. അതോടൊപ്പം തിരിച്ചറിയണം, അൽ ഖുദ്ദൂസായ അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥവും അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞയക്കുന്ന പ്രവാചകന്മാരുമൊക്കെ നമ്മെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി വന്നവരാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം, ഖുർആനും ഹിക്മത്തും പഠിപ്പിച്ചവരെ ശുദ്ധീകരിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് അവതീർണമായ വേദഗ്രന്ഥവും പ്രവാചകന്മാരുടെ സന്ദേശങ്ങളെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പരിശുദ്ധരായി തീരുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്വവും വലിപ്പവും മനസ്സിലാക്കി അവനെ സ്തുതിക്കുകയും അവനെ പ്രകീർത്തിക്കുകയും അവനെ മാത്രം ആരാധിക്കുകയും അവനിൽ മറ്റാരെയും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതും ഈ ഇസ്മ പഠിച്ചാൽ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതാണ്. ഇനി മറ്റൊരു ഇസ്മാണ് അൽ ഖുദ്ദൂസ് എന്നതിൻ്റെ കൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ചേർത്ത് പറഞ്ഞ സമാനമായ ആശയം തന്നെ നൽകുന്ന, അതോടൊപ്പം അധികരിച്ച ചില അറിവുകൾ കൂടി നൽകുന്ന മറ്റൊരു ഇസ്മ, അതാകുന്നു അസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സലാമാകുന്നു. നാം സാധാരണ നമസ്കാര ശേഷം പറയാറുണ്ട്, അള്ളാഹുമ്മ അൻതസ്സലാം, അള്ളാഹുവേ നീയാകുന്നു അസ്സലാം, വമിൻകസ്സലാം, നിന്നിൽ നിന്നാകുന്നു സലാം ഉണ്ടാകുന്നത് എന്ന് നാം പറയാറുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് അസ്സലാം.
ഈ ഇസ്മ ഏത് വാക്കിൽ നിന്ന് വന്നതാണ്? സലിമ യസ്ലമു സലാമത്തൻ വ സലാമൻ. സലിമ എന്ന വാക്കിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. സലിമ എന്ന് പറഞ്ഞാൽ സുരക്ഷിതനായി, സംരക്ഷിതനായി എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്സലാമാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സലിമ മിനൽ ഉയൂബി വൽ ആഫാത്ത്, എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായവൻ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ബരി വലം യുസബ് ബി അദൻ, ഒരു ഉപദ്രവവും ഏൽക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടുക, അതിനാണ് സലിമ എന്ന് പറയുക. സലിമ എന്ന് സലിമ ഫുലാനുൻ, ഒരു വ്യക്തി സലിമ എന്ന് പറഞ്ഞാൽ അവൻ സംരക്ഷിതനായി, ഒരു ആപത്തും വരാത്തവനായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അസ്സലാമാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും മുക്തനായിക്കൊണ്ട് സംരക്ഷിതനാണവൻ. അവനെ ആർക്കും ഒരു നിലക്കും ഉപദ്രവിക്കുവാൻ കഴിയില്ല. സൃഷ്ടികൾക്ക് ഒരാൾക്കും അള്ളാഹുവിനെ ഒരു നിലക്കും ഉപദ്രവിക്കുവാൻ കഴിയില്ല. അവനെല്ലാ നിലക്കും ഔന്നിത്യമേറിയവനും സുരക്ഷിതനുമാണ്. അതേപോലെ തന്നെ അവൻ്റെ പ്രവർത്തികളിൽ, അവൻ്റെ അസ്മാകളിൽ, അവൻ്റെ സിഫാത്തുകളിൽ, അവൻ്റെ അസ്തിത്വത്തിൽ, അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവൻ എല്ലാ ന്യൂനതകളിൽ നിന്നും സംരക്ഷിതനാകുന്നു. അതോടൊപ്പം തന്നെ അവൻ അവൻ്റെ അടിമകൾക്ക് മൊത്തത്തിലും വിശ്വാസികൾക്ക് പ്രത്യേകിച്ചും സംരക്ഷണം നൽകുന്നു. വലാകിന്നല്ലാഹ സല്ലം, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നു. മഹ്ശറിൽ അമ്പിയാക്കൾ പറയുന്നത് അല്ലാഹുമ്മ സല്ലിം സല്ലിം, അല്ലാഹുവേ സംരക്ഷിക്കണേ സംരക്ഷിക്കണേ. അപ്പോൾ അല്ലാഹു അസ്സലാം അഥവാ സമാധാനം നൽകുന്നു, സംരക്ഷണം നൽകുന്നു. നമ്മൾ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ. വസ്സലാമു അലാ മൻ ഇത്തബഅൽ ഹുദ, സന്മാർഗം സ്വീകരിക്കുന്ന ആളുകൾക്ക് അസ്സലാമുണ്ട് അഥവാ സമാധാനമുണ്ട്. ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, എൻ്റെ മാർഗദർശനം പിൻപറ്റുന്നവർക്ക് ഭയപ്പാടില്ല, സങ്കടമില്ല. അപ്പോൾ അടിമകൾക്ക് മൊത്തത്തിൽ സകല സൃഷ്ടികൾക്കും അവന് സംരക്ഷണം നൽകുന്നവനാണ്. വിശ്വാസികൾക്കും അവിശ്വാസികൾക്കുമൊക്കെ അവൻ ഈ ദുനിയാവിൽ അവൻ ഉദ്ദേശിക്കുന്ന കാലമത്രയും സംരക്ഷണം നൽകും. പിന്നീട് വിശ്വാസികൾക്ക് മാത്രം ഖാസായി കൊണ്ട് സംരക്ഷണം നൽകുകയും അവരെ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്രകാരം സൃഷ്ടികൾക്ക് സംരക്ഷണം നൽകുന്നവനാണ് അള്ളാഹു. അള്ളാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം, നിന്നിൽ നിന്നാണ് സംരക്ഷണം, നിന്നിൽ നിന്നാണ് സമാധാനം. അപ്പോൾ അങ്ങനെ ഒരർത്ഥവും അതിനുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സലാമാണ് എന്ന് പറഞ്ഞാൽ വളരെ ലളിതവും എന്നാൽ ഗാംഭീര്യമേറിയതുമായ അർത്ഥമാണ്. അള്ളാഹു എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനാണ്, അവൻ പരമപരിശുദ്ധനാണ്, സംരക്ഷിതനാണ്. അതോടൊപ്പം സൃഷ്ടികളുടെ മുഴുവൻ സംരക്ഷണവും ആരിൽ നിന്ന് മാത്രം? അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സംരക്ഷണം സൃഷ്ടികൾക്ക് നൽകുന്നു, സൃഷ്ടികൾക്കിടയിൽ സമാധാനമുണ്ടാകുവാൻ അവൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവൻ്റെ മതമായ ഇസ്ലാമിന് അവൻ ഇസ്ലാം എന്ന് പേര് നൽകിയിട്ടുള്ളത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമടയുക, ശാന്തിയടയുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സലാം വ്യാപിപ്പിക്കുവാൻ അള്ളാഹു പറഞ്ഞത് അതുകൊണ്ടാണ്. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം പറയൽ വ്യാപിപ്പിക്കണം. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും എന്നിങ്ങനെ പറയണം. അതോടൊപ്പം ലോകത്തോട് പറയാനുള്ളത് എന്താണ്? വസ്സലാമു അലാ മൻ ഇത്തബഅ അൽ ഹുദ, സന്മാർഗം ശ്രദ്ധിച്ചവർക്ക് സമാധാനമുണ്ട് കേട്ടോ എന്ന് ലോകത്തോട് വിളിച്ചു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് ഈ ലോകത്ത് സമാധാനം, നാളെ മഹ്ശറിൽ ഖിയാമത്ത് നാളിൽ അവർക്ക് സമാധാനം, സ്വർഗലോകത്ത് അവരെ വെൽ വരവേൽക്കുന്നത് തഹിയ്യത്തുഹും യൗമ യൽഖൗനഹു സലാം. സത്യവിശ്വാസികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്ത് അവരെ സ്വീകരിക്കുന്നത് സലാമോടുകൂടിയായിരിക്കും. മലക്കുകൾ സലാം പറയും അവർക്ക്. അപ്രകാരം സമാധാനത്തിൻ്റെ വാക്ക്, ശാന്തിയുടെ വാക്ക്, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത്. മുസ്ലിമീങ്ങളും അങ്ങനെ സമാധാനം നൽകുന്നവരായിരിക്കണം എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ഇസ്മു പഠിച്ചു കഴിഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞത്, അവർ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അസ്സലാമാണ്, അവനിൽ നിന്നാണ് സമാധാനം, അവൻ സമാധാനം നൽകുന്നത് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടൊരു മുസ്ലിം അൽ മുസ്ലിമു മൻ സലിമ അന്നാസു മിൻ ലിസാനിഹി വയദിഹി, തൻ്റെ കൈകളിൽ നിന്നും തൻ്റെ നാവിൽ നിന്നും മറ്റുള്ള ആളുകൾക്ക് സംരക്ഷണം നൽകുന്നവനാരോ അവനാണ് മുസ്ലിം. അതുകൊണ്ടൊരു യഥാർത്ഥ മുസ്ലിം മറ്റുള്ള ആളുകൾക്ക് സമാധാനം നൽകുന്നവനായിരിക്കണം, ശാന്തി നൽകുന്നവനായിരിക്കണം. ഇസ്ലാമിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശം അത് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്യുന്ന ആളുകളായി അവർ മാറണം. അതോടൊപ്പം തന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് സമാധാനമടയുക എന്നൊരർത്ഥം അതിനുണ്ട്. അസ്ലമ യുസ്ലിമു ഇസ്ലാമൻ, അതുകൊണ്ട് അള്ളാഹു അസ്സലാമാണ് എന്നും അവൻ സംരക്ഷണം നൽകുന്നവനാണ് എന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം സമാധാനം നൽകുന്നതാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. ഖുർആനിനെ അനുസരിച്ചാൽ, പ്രവാചകനെ അനുസരിച്ചാൽ സമാധാനം മാത്രമേ ഉണ്ടാകൂ എന്ന തിരിച്ചറിവോടുകൂടി ഇസ്ലാം അനുസരിച്ച് ജീവിക്കുവാൻ ഒരാൾക്ക് സാധിക്കും, അസ്സലാം എന്ന ഇസ്മിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിയാൽ. അതേപോലെ തന്നെ മറ്റൊരു ഇസ്മാണ് അൽ മുഅ്മിൻ. അൽ മുഅ്മിൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റൊരു ഇസ്മാണ് അൽ മുഅ്മിൻ. ഈ ഇസ്മു വന്നിട്ടുള്ളത് ആമന യുഅ്മിനു ഈമാനൻ എന്ന വാക്കിൽ നിന്നാണ്. ആമന യുഅ്മിനു ഈമാനൻ വഹുവ മുഅ്മിനുൻ, അവനാകുന്നു മുഅ്മിൻ. അഥവാ ആരാണോ ആമന അവനാകുന്നു മുഅ്മിൻ. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഒന്നാമത്തെ അർത്ഥം, പ്രധാനമായും രണ്ടർത്ഥമുണ്ട്. അതിൽ ഒന്നാമത്തെ അർത്ഥം മുസദ്ദിഖുൻ, സത്യപ്പെടുത്തുന്നവൻ എന്നാണ്.
രണ്ടാമത്തെ അർത്ഥം നിർഭയത്വം നൽകുന്നവൻ, അമ്ന് നൽകുന്നവൻ. അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം. പരിശുദ്ധ ഖുർആനിൽ കാണാം, വ ആമനഹും മിൻ ഖൗഫ്, അവർക്ക് അള്ളാഹു പേടിയിൽ നിന്ന് നിർഭയത്വം നൽകിയിരിക്കുന്നു, ഭയത്തിൽ നിന്ന് നിർഭയത്വം നൽകിയിരിക്കുന്നു. അവിടെ നിർഭയത്വം നൽകുക എന്നതിന് ആമന എന്ന വേർഡാണ് ഉപയോഗിച്ചത്. അപ്പോൾ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നിർഭയത്വം നൽകുന്നവൻ, അതേപോലെ തന്നെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നവൻ. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് മുഅ്മിൻ എന്ന് പറയുന്നത്. അവർ അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തി, വേദഗ്രന്ഥത്തിലെയും വഹയിലെയും സന്ദേശങ്ങളെ അവർ സത്യപ്പെടുത്തി. അതുകൊണ്ടാണ് അവർക്ക് മുഅ്മിൻ എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ മുഅ്മിനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു വിശ്വാസിയാണ് എന്ന അർത്ഥത്തിലാണോ? അല്ല, മുസദ്ദിഖ് എന്ന അർത്ഥത്തിലാണ്. അള്ളാഹു സത്യപ്പെടുത്തുന്നവനാണ്. ആരെ സത്യപ്പെടുത്തുന്നു? അവൻ സത്യത്തെ സത്യപ്പെടുത്തുന്നു, ബാത്തിലിനെ ബാത്തിലാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസം സ്വീകരിക്കുന്ന മുസ്ലിമീങ്ങളെ അള്ളാഹു സത്യപ്പെടുത്തും. ഈ ലോകത്തും മരണവേളയിലും ഖബറിലും മഹ്ശറിലും അള്ളാഹുവിൻ്റെ സാക്ഷ്യം അവർക്കുണ്ടാകുമെന്നാണ്. അങ്ങനെ അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടും. അപ്പോൾ സത്യവിശ്വാസികളെ സത്യപ്പെടുത്തുന്നു, അമ്പിയാക്കളെ മുർസലീങ്ങളെ സത്യപ്പെടുത്തുന്നു, വേദഗ്രന്ഥങ്ങളെ സത്യപ്പെടുത്തുന്നു. ഇങ്ങനെ സത്യത്തെയും നീതിയെയും അതിൻ്റെ വക്താക്കളെയും സത്യപ്പെടുത്തുകയും അവരെ അംഗീകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയും അവർക്ക് തക്കതായ പ്രതിഫലം നൽകുകയും അവർക്ക് നൽകിയ വാഗ്ദത്തത്തെ പാലിക്കുകയും ചെയ്യുന്നവനാകുന്നു മുഅ്മിൻ, അൽ മുഅ്മിൻ എന്ന് പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല. രണ്ടാമത്തത് നമ്മൾ പറഞ്ഞു, നിർഭയത്വം നൽകുക. സ്വയം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളുടെ മേൽ നിർഭയത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. അഥവാ ആരോടും അള്ളാഹു അനീതി കാണിക്കുകയില്ല, അക്രമം കാണിക്കുകയില്ല. യാ ഇബാദി ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി വജഅൽതുഹു ബൈനക്കും മുഹറമൻ ഫലാ തളാലമു എന്നാണ്. ഞാൻ എൻ്റെ നഫ്സിൽ ളുൽമിനെ, അതിക്രമത്തെ, അന്യായത്തെ നിഷിദ്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളും ആരെയും അന്യായമായി ഉപദ്രവിക്കരുത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അനീതി കാണിക്കില്ല എന്നും അക്രമം കാണിക്കുകയില്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികൾക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അത് അവർക്ക് നൽകിയിട്ടുള്ള സുരക്ഷിതത്വത്തിൻ്റെ ഉറപ്പാണ്. അങ്ങനെ അടിമകൾക്ക് ആ ഒരു നിർഭയത്വം നൽകുന്നവനാകുന്നു അൽ മുഅ്മിനായ അള്ളാഹു സുബ്ഹാനഹു വ തആല. രണ്ടാമത്തത്, സൃഷ്ടികൾക്ക് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ അവർക്ക് സുരക്ഷിതത്വം ആവശ്യമുണ്ട്, നിർഭയത്വം ആവശ്യമുണ്ട്. അത് അവരോട് ചോദിക്കാ അവർ ചോദിക്കാതെ തന്നെ അവരോട് ചോദിക്കാതെ തന്നെ സകല സൃഷ്ടികൾക്കും നിർഭയത്വം നൽകുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. അതോടൊപ്പം വിശ്വാസികളായ ആളുകൾ അവനോട് വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ, ഇനി അവിശ്വാസികളാണെങ്കിൽ പോലും അവർ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് രക്ഷ തേടിക്കൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കുകയാണെങ്കിൽ വിശ്വാസികൾക്കും അല്ലാത്തവർക്കുമൊക്കെ സുരക്ഷിതത്വവും സംരക്ഷണവും നൽകുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയം അമ്നുള്ളവനാണ്. അവന് സൃഷ്ടികളിൽ ഒരാളെയും ഭയപ്പെടേണ്ടുന്ന യാതൊരാവശ്യവുമില്ല.
എന്നാൽ സൃഷ്ടികളഖിലവും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടേണ്ടതുണ്ട്. എന്നാൽ അവൻ സൃഷ്ടാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഭയം എന്ന വിഷയമില്ല. അവൻ സൃഷ്ടികളെ ആരെയും അവൻ ഭയപ്പെടേണ്ടതില്ല, അവൻ ഒരാളെയും ഭയപ്പെടേണ്ടതില്ല. മറിച്ച് തീർച്ചയായും സൃഷ്ടികളെല്ലാവരും അവനെ ഭയപ്പെടണം. അവനിൽ നിന്ന് അവർ നിർഭയത്വം പ്രതീക്ഷിക്കണം. അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് നിർഭയത്വമുള്ളത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അൽ മുഅ്മിനാണ് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാകണം. ഒന്ന്, അള്ളാഹു നിർഭയത്വം നൽകുന്നവനാണെങ്കിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുക വഴി ഒരാൾക്ക് നിർഭയത്വം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഈമാൻ അമ്നിൽ നിന്ന് വന്നതാണ്. അമ്ന് എന്ന് പറഞ്ഞാൽ നിർഭയത്വം. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും ശിർക്ക് കലർത്താതിരിക്കുകയും ചെയ്താൽ അവർക്ക് നിർഭയത്വമുണ്ട്. അപ്പോൾ നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാകുന്നു. നിർഭയത്വം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ച് തൗഹീദുള്ളവരായി ഒരു നിലക്കും ശിർക്ക് ചെയ്യാതെ, സൃഷ്ടികളോട് ആരോടും വിളിച്ചു പ്രാർത്ഥിക്കാതെ, അള്ളാഹുവിന് നൽകേണ്ടുന്ന അവകാശങ്ങൾ ഒരാൾക്കും നൽകാതെ അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കുകയും അവൻ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോഴാണ് ശരിയായ നിർഭയത്വം ലഭിക്കുന്നത് എന്ന ബോധം അൽ മുഅ്മിൻ എന്ന ഇസ്മ പഠിച്ചാൽ ഉണ്ടാകണം. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നിർഭയത്വം മാത്രമാണെങ്കിൽ ഖുർആനിലും സുന്നത്തിലുമെല്ലാം പറഞ്ഞതിൽ മനുഷ്യർക്ക് നന്മയുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതനുസരിച്ചാൽ എനിക്കൊരിക്കലും അപകടമുണ്ടാവുകയില്ല എന്ന നിർഭയത്വമുണ്ടാവുകയും യാതൊരു നിലക്കും മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാതെ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ആശയങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ അൽ മുഅ്മിൻ എന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മ പഠിച്ചാൽ ഉണ്ടാവേണ്ടതുണ്ട്. അതോടൊപ്പം മറ്റൊരു ഇസ്മ കൂടി ഇതിനോട് ചേർത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ആ ഇസ്മാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ മുഹൈമിൻ. അള്ളാഹു അൽ മുഹൈമിനാകുന്നു. അൽ മുഹൈമിൻ എന്ന് പറഞ്ഞാൽ അത് ഹൈമന എന്ന വേർഡിൽ നിന്ന് വന്നതാണ്. ഹൈമന യുഹൈമിനു ഹൈമനത്തൻ, ഹൈമന യുഹൈമിനു ഹൈമനത്തൻ. ഹൈമന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൈമനത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം അൽ ഹിഫ്ള്, സംരക്ഷിക്കലാണ്. അതേപോലെ തന്നെ ഇർത്തിഖാബാണ്, ഉയർന്ന രൂപത്തിലുള്ള മേൽനോട്ടം വഹിക്കലാണത്. അതേപോലെ തന്നെ വശഹാദ, സാക്ഷ്യം നിൽക്കലാണ്. അതേപോലെ തന്നെ അസ്സൈത്തൊറ, കീഴ്പ്പെടുത്തി കീഴൊതുക്കലാണ്. അതേപോലെ തന്നെ അൽ അംന്, നിർഭയത്വം നൽകലാണ്. അപ്പോൾ ഹൈമന എന്ന് പറഞ്ഞാൽ ഈ അർത്ഥമെല്ലാമുണ്ട് ഭാഷയിൽ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹൈമിനാകുന്നു. അൽ മുഹൈമിൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളെ അഖിലവും അവൻ അടക്കി ഭരിച്ചിരിക്കുന്നു. അവനാകുന്നു രാജാവ്, അവനാകുന്നു എല്ലാ നിലക്കുമുള്ള ആധിപത്യം, സൃഷ്ടികളെല്ലാം അവൻ്റെ കീഴിലാകുന്നു. അങ്ങനെ സൃഷ്ടികളുടെ മേൽ എല്ലാ അർത്ഥത്തിലും സൈത്തറത്തുള്ള ആധിപത്യമുള്ളവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. ഒന്ന്.
അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹു അമ്ന് നൽകുന്നവനാണ്, സൃഷ്ടികൾക്ക് അഖിലവും നിർഭയത്വം നൽകുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നവനാകുന്നു. അതോടൊപ്പം മുഹൈമിൻ എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരർത്ഥമാണ് അഷഹീദ്, സാക്ഷിയായിരിക്കുക. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, അള്ളാഹു എല്ലാറ്റിനും സാക്ഷിയാണ്. വിശ്വാസികളും അവിശ്വാസികളും ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങൾക്കും അള്ളാഹു സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ അവൻ നീതിപൂർവം വിധിക്കും പരലോകത്ത്. ഈ ലോകത്തും പരലോകത്തും അവൻ നീതിപൂർവം വിധിക്കുന്നതാണ്. കാരണം അള്ളാഹു എല്ലാറ്റിനും സാക്ഷിയാണ്. അണുമണിത്തൂക്കം നന്മ ചെയ്തവർക്ക് അങ്ങനെയും അണുമണിത്തൂക്കം തിന്മ ചെയ്തവർക്ക് അതിനനുസരിച്ചുമുള്ള രക്ഷാശിക്ഷകൾ നൽകുന്നവനാകുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നിരീക്ഷണ സ്ഥാനത്തിരുന്നു കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നവനാകുന്നു. അതാണ് അൽ മുഹൈമിൻ എന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരർത്ഥമാണ്. അവന് റഖീബാണ്, നിരീക്ഷണ സ്ഥാനത്തിരുന്ന് നിരീക്ഷിക്കുകയാണ്. നമ്മുടെ ഓരോ വാക്കുകളും ഓരോ പ്രവർത്തനങ്ങളും ഓരോ നിലപാടുകളും ഓരോ ഇടപാടുകളും നമ്മുടെ മനസ്സിലുള്ളതുവരെ. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ, അള്ളാഹു ഹൃദയത്തിൻ്റെ നെഞ്ചകത്തുള്ളതറിയുന്നു. വയഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, നഫ്സ് നടത്തുന്ന വസ്വാസികൾ, രഹസ്യ സംഭാഷണങ്ങൾ, മെല്ലെ പറയുന്നത് ഒക്കെ അള്ളാഹു അറിയുന്നുണ്ട്. യഅലമു ഖാഇനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണുകളുടെ കട്ടുനോട്ടവും മനസ്സ് മറച്ചുവെക്കുന്നതും അള്ളാഹു അറിയുന്നുണ്ട്. ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരീക്ഷിക്കുന്നു എന്ന അർത്ഥമാണ് അൽ മുഹൈമിൻ എന്നതിനുള്ളത്. അതേപോലെ തന്നെ സംരക്ഷണം, ഈ പ്രപഞ്ചത്തിന് ആകാശങ്ങൾക്ക് സംരക്ഷണം, ഭൂമിക്ക് സംരക്ഷണം, സൃഷ്ടികൾക്ക് സംരക്ഷണം, ഇങ്ങനെ സംരക്ഷണം നൽകുകയും സംരക്ഷണം ആവശ്യക്കൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് സൃഷ്ടികൾ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ആ സംരക്ഷണം സൃഷ്ടികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇസ്മ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മേലെയായി നിലകൊള്ളുന്ന അള്ളാഹുവിനെക്കുറിച്ചുള്ള പേടി നമുക്കുണ്ടാവണം. അങ്ങനെയുള്ള അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ബോധമുണ്ടാകണം. അവൻ എല്ലാറ്റിനും സാക്ഷിയാണ് എന്നുള്ള നിലക്ക് നന്മയിൽ മുന്നേറുകയും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യണം. അവനെല്ലാം നിരീക്ഷിക്കുന്നു എന്ന അർത്ഥത്തിൽ മനസ്സിനെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും ശുദ്ധീകരിക്കണം. അവൻ അൽ ഹാഫിളാണ് എന്ന അർത്ഥത്തിൽ അവനോട് സംരക്ഷണം തേടുകയും അവനിൽ ഭരമേൽപ്പിക്കുകയും അവൻ്റെ അഭയത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകണം. അപ്പോൾ അൽഹംദുലില്ലാ അഥവാ സൂറത്തുൽ ഹശ്റിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ നിന്ന് അൽഹംദുലില്ലാ നാല് നാമങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി. അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിൻ, അൽ മുഹൈമിൻ. ഇവയുടെ വാക്കിൻ്റെ അർത്ഥവും ആശയങ്ങളും നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുക, ജീവിതത്തെ ശുദ്ധീകരിക്കുക, അള്ളാഹുവിനെ ഭയപ്പെടുക. ഈ അസ്മാകൾ പഠിച്ചാൽ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.